Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മലയാള പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട നടനാണ് ശ്രീനിവാസൻ. 17 വർഷമായി ഒപ്പമുള്ള തന്റെ ഡ്രൈവർക്ക് വിഷുദിനത്തിൽ സമ്മാനമായി വീട് വെച്ച് നൽകിയിരിക്കുകയാണ് നടൻ ശ്രീനിവാസൻ. ഇത്തവണത്തെ വിഷുദിനത്തിലായിരുന്നു വീടിന്റെ പാലുകാച്ചൽ ചടങ്ങ് നടന്നത്. കുടുംബസമേതം ശ്രീനിവാസനും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. കണിക്കൊന്ന പൂക്കളുമായാണ് ശാരീരിക അവശതകൾ വകവയ്ക്കാതെ ശ്രീനിവാസൻ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയത്. ശ്രീനിവാസന്റെ ഭാര്യ വിമല പാൽ കാച്ചി. അതിനുശേഷം എല്ലാവർക്കും വിഷുക്കൈനീട്ടം നൽകുകയും ചെയ്തു. പയ്യോളി സ്വദേശിയായ ഷിനോജാണ് ശ്രീനിവാസന്റെ സാരഥി. ഷിനോജിന്റെ വാക്കുകളിങ്ങനെ: 17 വർഷമായി ഞാൻ സാറിനൊപ്പമുണ്ട്. കുറേ കാലമായി അദ്ദേഹം എന്നോട് വീടിനെക്കുറിച്ച് പറയുന്നു. ഞാൻ വേണ്ടെന്നാണ് എപ്പോഴും പറയാറുള്ളത്. ഒടുവിൽ വിനീതേട്ടൻ പറഞ്ഞു, അച്ഛൻ സന്തോഷമായൊരു കാര്യം ചെയ്തു തരുന്നതല്ലേ, വേണ്ടെന്ന് പറയരുതെന്ന്. അങ്ങനെയാണ് വീട് വയ്ക്കാനുള്ള കാര്യങ്ങൾ തുടങ്ങിയത്. എന്നോട് ഇഷ്ടമുള്ള സ്ഥലം കണ്ടെത്താൻ പറഞ്ഞു. അങ്ങനെ കണ്ടെത്തിയ സ്ഥലത്താണ് ഇപ്പോൾ വീട് വെച്ചതെന്ന് ഷിനോജ് പറഞ്ഞു. ശ്രീനിവാസൻ ഇപ്പോൾ താമസിക്കുന്ന എറണാകുളം ജില്ലയിലെ കണ്ടനാട് തന്നെയാണ് ഡ്രൈവർക്കും താരം വീടൊരുക്കിയത്. മകനായ ധ്യാൻ ശ്രീനിവാസനും ഭാര്യയും മകളും അച്ഛനൊപ്പം ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. ചടങ്ങിനെത്തിയവർക്കൊപ്പം ഫോട്ടോ എടുത്തും എല്ലാവരോടും കുശലാന്വേഷണം നടത്തിയും ധ്യാൻ സജീവ സാന്നിധ്യമായി. തിരക്കഥാകൃത്ത് രാകേഷ് മണ്ടോടിയും ചടങ്ങിനെത്തിയിരുന്നു. ഡ്രൈവർക്ക് വീട് വെച്ച് നൽകിയ ശ്രീനിവാസന്റെ പ്രവൃത്തിയെ ആരാധകർ അഭിനന്ദിക്കുകയാണ്. നല്ലൊരു മനുഷ്യസ്നേഹിയാണ് താനെന്ന് ഇതിലൂടെ താരം വീണ്ടും തെളിയിച്ചെന്നാണ് ആരാധകരുടെ കമന്റുകൾ. തന്റെ സാരഥിയോട് ഇത്രയേറെ സ്നേഹവും അടുപ്പവും കാണിച്ച താരത്തിനെയും കുടുംബത്തിനെയും മറ്റ് സിനിമാക്കാരും മാതൃകയാക്കണമെന്ന് ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. അച്ഛനും അമ്മയ്ക്കുമൊപ്പം കരുതലോടെ ഓടി നടക്കുന്ന ധ്യാൻ ശ്രീനിവാസനെയും ആരാധകർ അഭിനന്ദിക്കുകയാണ്. ശ്രീനിവാസന്റെ കുടുംബത്തിന് എല്ലാ നന്മകളും ഉണ്ടാകട്ടെയെന്നും ആരാധകർ കമന്റ്സിലൂടെ അറിയിക്കുന്നു. സിനിമ, സീരിയൽ മേഖലകളിലെ കൂടുതൽ ഇൻഫർമേഷനുകൾക്കായി Movie Fan Media subscribe ചെയ്യുക.